നിങ്ങളുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് വീണ്ടും വീണ്ടും താഴോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയുള്ളൂ. So once again welcome back to Time is Money. അത് ഗൈസ്, ഞാൻ പറയുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഈ പറയുന്ന കുറച്ച് ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റിയില്ലെങ്കിൽ, നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം താഴോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയുള്ളൂ, ഒരിക്കലും മുന്നേറത്തില്ല. കാരണങ്ങൾ ഇതാണ്. സോ നമുക്ക് ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് തന്നെ നോക്കാം. സോ ഫസ്റ്റത്തെ സിംറ്റം എന്ന് പറയുന്നത് നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളെ റൂമിൻ്റെ അകത്ത് അടച്ചു പൂട്ടിയിരിക്കുന്നതായിരിക്കും നിങ്ങളെ ഫെയിലിയർ ആക്കാനുള്ള ഒന്നാമത്തെ കാരണം. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഫോണുണ്ട്, കയ്യിൽ ചാർജറുണ്ട്, കട്ടിലുണ്ട്, അവിടെ റൂം നിങ്ങളുടെ റൂമിലൊരു ബെഡുണ്ട്, ആ ബെഡിൻ്റെ അടുത്ത് തന്നെ ഒരു ഫ്ലഗുണ്ട്, അതിൽ ചാർജ് കുത്തിയിടാൻ നിങ്ങൾക്ക് സൗകര്യമുണ്ട്. വീട്ടിൽ വൈഫൈയും കൂടെ ഉണ്ടെങ്കിൽ you are in a comfort zone എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ഇൻസ്റ്റഗ്രാമും കുത്തി അല്ലെങ്കിൽ മറ്റ് പല ആക്ടിവിറ്റീസിൽ എൻഗേജ്ഡ് ആകാതെ അതിൻ്റെ അകത്തിരുന്ന് ഗെയിമും കളിച്ച് വേറെ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതാണ് നിങ്ങളുടെ ഒന്നാമത്തെ സൈൻ എന്ന് വേണമെങ്കിൽ പറയാം. സോ ഇതിലെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടുകാരുമായിട്ട് നിങ്ങൾ ഒരിക്കലും മിങ്കിളല്ല എന്നുള്ളതിനാണ് രണ്ടാമത്തെ കാര്യമെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ വീട്ടുകാരുമായിട്ട് ഓപ്പണായിട്ട് സംസാരിക്കാറില്ല, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാറില്ല, ഫാമിലിയായിട്ട് പുറത്ത് പോകുമ്പോൾ അവരുടെ അടുത്ത് അധികം മിണ്ടാറില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ വെളിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു, ഫുഡ് വെളിയിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഇടയിൽ നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യുന്നു. ഇതും ഒരു സിംറ്റം തന്നെയാണ് നിങ്ങളെ ഫെയിലിയർ ആക്കുന്നത്. സോ ഒരു ഫാമിലിയെ സംബന്ധിച്ചോളം തൻ്റെ അല്ലെങ്കിൽ തൻ്റെ മകൻ അല്ലെങ്കിൽ തൻ്റെ മകൾ തൻ്റെ അല്ലെങ്കിൽ അച്ഛനും അമ്മയുടെ മുഖത്ത് നോക്കി ഭക്ഷണം കഴിക്കുക, അവിടെ നിന്ന് എന്താ എൻജോയ് ചെയ്യുക, അല്ലെങ്കിൽ തമാശ പറയുക, അവരെ ഒന്ന് പ്ലഷർ ചെയ്യുക, ഇതെല്ലാം ഒരു മകൻ്റെ അല്ലെങ്കിൽ മകളുടെ കർ ധർമ്മമാണെന്ന് വേണമെങ്കിൽ പറയാം. സോ ഇതൊന്നും നിങ്ങൾ ചെയ്യാതെ ഭക്ഷണം കഴിക്കുന്നതും ഫോണിൽ നോക്കുകയാണെങ്കിൽ it's A failure symptoms തന്നെയാണ്. സോ ഇതിലെ മൂന്നാമത്തെ സൈൻ എന്ന് പറയുന്നത് നിങ്ങൾ ആരെയും കേൾക്കാൻ നിൽക്കില്ല എന്നതാണ്. സോ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നു, എല്ലാം ഓക്കെ ആണ്. അതിനുശേഷം നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടുകാരൻ്റെ കയ്യിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആരെങ്കിലും, ഈവൻ നിങ്ങളുടെ സ്വന്തം അമ്മയുടെ ആരെങ്കിലും പോലും ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയാൽ നിങ്ങൾ അമ്മ പറയാൻ കേൾക്കാതെ നിങ്ങൾ അങ്ങോട്ട് അഗ്രസീവായിട്ട് റിയാക്ട് ചെയ്യുന്നതാണ്. സോ ഇതൊരിക്കലും ഒരു നല്ല സൈനല്ല. കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് അവർ പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കുക, അതാണ് ഒരു നല്ലൊരു പേഴ്സണാലിറ്റിയുടെ ലക്ഷണമെന്ന് പറയുന്നത്. കേൾക്കുക, ആൾക്കാർ എന്താണ് പറയുന്നത് കേൾക്കുക. പിന്നെ രണ്ടാമത് ആ സത്യമാണോ എന്ന് അന്വേഷിക്കുക. എന്നിട്ടും അത് കള്ളമാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള റൈറ്റുള്ളൂ. സോ ഈവൻ നിങ്ങളുടെ ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എല്ലാം ഇങ്ങനെയാണ്. സോ ഒരു തെറ്റ് പറ്റിയാൽ അവിടെ എന്താണ് നടക്കണമെന്ന് ഫസ്റ്റ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുകൊണ്ട് ഉടനെ അവനെ അടിക്കാൻ പോവുക, അല്ലെങ്കിൽ അഗ്രസീവായിട്ട് റിയാക്ട് ചെയ്യുക, ഇതൊക്കെ വലിയ ആണിത്തം ആണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ it's A wrong ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു സമൂഹത്തിൽ ഇറങ്ങി ഇങ്ങനെ അഗ്രസീവായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിലവാരം അവിടെ ഇടിയുകയാണ് ചെയ്യുന്നത്. സോ ഇങ്ങനത്തെ ഒരു സ്വഭാവം അവിടെ തന്നെ അപ്പോഴേ തന്നെ ഉപേക്ഷിക്കുക ഉണ്ടെങ്കിൽ.
നമ്മുടെ ലിസ്റ്റിൽ ലാസ്റ്റായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു ടീനേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സിന് മുകളിലുള്ളവരായിരിക്കാം, പഠിക്കുന്നവരായിരിക്കാം, ഹൈസ്കൂൾ അങ്ങനത്തെ ഉള്ള പലരും ആയിരിക്കാം ഈ ഒരു വീഡിയോ കാണുന്നത്. സോ നിങ്ങൾക്ക് അച്ഛനും അമ്മയും നിങ്ങളൊരു പോക്കറ്റ് മണിക്ക് വേണ്ടി നിങ്ങൾക്ക് പൈസ തരുന്നുവെങ്കിൽ അത് ചുമ്മാ മിസ്യൂസ് ചെയ്യാതിരിക്കുക. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ നഷ്ടപ്പെടുന്നത്, നിങ്ങൾ നാളെ ഒരു ജോലിക്കോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സോ റൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ മണി അല്ലെങ്കിൽ പൈസ പൈസയുടെ പൈസ നിലനിർത്താൻ നിങ്ങൾക്ക് അവിടെ സാധിക്കാൻ പോകുന്നില്ല. സോ ഇങ്ങനെ നിങ്ങൾ പൈസ കിട്ടുന്ന പൈസയെല്ലാം ചുമ്മാ ഇങ്ങനെ മിസ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈവൻ ഒരു പത്ത് രൂപയായിരുന്നാലും നിങ്ങൾ അതിൽ അഞ്ച് രൂപ നിങ്ങൾ ചിലവാക്കിയിട്ട് ബാക്കി അഞ്ച് രൂപ നിങ്ങൾ സേവ് ചെയ്യാൻ പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു നല്ല രീതിയിൽ മണി മാനേജ്മെൻറ്റ് നിങ്ങൾ അവിടെ തന്നെ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, സോ ഇത്തരത്തിലുള്ളൊരു സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇപ്പോൾ ഒരു നൂറ് രൂപ കിട്ടിയാൽ അത് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ അമ്പത് രൂപ നിങ്ങളതിൽ ചിലവഴിച്ചോ, ബാക്കി അമ്പത് രൂപ നിങ്ങൾ മാക്സിമം സേവ് ചെയ്യാൻ പഠിക്കുക. സോ സേവിങ്സ് എന്ന് പറയുന്നത് ഒരു മണി മാനേജ്മെൻറ്റ് ജസ്റ്റ് ഒരു പാർട്ടാണ്. അത് നിങ്ങൾ ഇപ്പോഴേ ശീലിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഫിനാൻഷ്യൽ ആകുമ്പോൾ നിങ്ങൾ മണി മാനേജ് ചെയ്യാൻ പഠിക്കും. സോ ഒരു നൂറ് രൂപ നിങ്ങൾക്ക് ഇരുന്നൂറാക്കാൻ സാധിക്കും. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നിന്ന് മാക്സിമം ഒഴിവാക്കുക. സോ ചുമ്മാ ഇങ്ങനെ കിട്ടുന്ന പൈസ അല്ല, ഈവൻ നമ്മുടെ അച്ഛനും അമ്മയാണ്. സോ നമുക്ക് ഒരുപാട് പൈസ കൈ വന്നാൽ നമ്മളത് മിസ്യൂസ് ചെയ്യാൻ നോക്കും, ഈവൻ പല രീതിയിലും. സോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങൾ ഇതെല്ലാം പറഞ്ഞ് ഒഴിവാക്കുക. സോ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോഴും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ പതുക്കെ പതുക്കെ നിങ്ങളത് മാറ്റിയെടുത്തുകൊണ്ട് വരിക. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ശീലമാണ് നിങ്ങളുടെ നാളെ ആരാക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള സിംറ്റംസ് നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ പതുക്കെ പതുക്കെ ഒഴിവാക്കുക. നമുക്ക് ഇനിയും മുന്നേറാനുണ്ട്, സെൽഫായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, നമ്മൾ ഫിനാൻഷ്യലി സ്ട്രോങ് ആകണം, ഫിസിക്കലി സ്ട്രോങ് ആകണം, മെൻ്റലി സ്ട്രോങ് ആകണം. സോ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് നേടണമെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇതൊക്കെ ഒരു ചെറിയ കാര്യങ്ങളാണ്, നിങ്ങളെ കൊണ്ട് വിചാരിച്ചാൽ മാറ്റിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. സോ ഇതിലും മികച്ച നല്ല നല്ല self improvement, business motivation ടോക്സുമായിട്ട് time is money എന്ന് പറയുന്ന ഈ ഒരു ചാനൽ വീണ്ടും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. സോ വൈകാതെ തന്നെ. സോ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ ഇതിലും മികച്ച നല്ല നല്ല കണ്ടൻറ്റുകളുമായിട്ട്, നല്ല നല്ല കോൺസെപ്റ്റുമായിട്ട്, നല്ല നല്ല ഐഡിയാസുമായിട്ട് ടൈം is money എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാനൽ വീണ്ടും നിങ്ങളുടെ കൺമുന്നിലെത്തും. So once again we are telling time is money bro.